ഈ കടല് മൊത്തം ഉപ്പാണല്ലോ. നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് നാരങ്ങ കൂടെ പിടിങ്ങിട്. എടാ ഇയാൾ ആരാണോ? എന്നാ ഇതും കൂടെ കഴി. എന്തിനാ കഴിക്കാതിരിക്കും ഈ തിരി എടുത്ത് തരുന്നത്? നാളെ രാത്രി കടലിൽ പോകുമ്പോ കത്തിക്കാനുള്ള മണ്ണെണ്ണയാണ് ഇയാളെടുത്ത് കുടിക്കുക. ഈ തിരിയും കൂടെ കഴിക്കാണോ അണ്ണാക്കി വെച്ച് കത്തിക്കായിരുന്നു. അല്ല,
അവളുടെ പേര് രണ്ടായിരം രൂപ കൊടുത്താ ഞാൻ ഇവിടെ ടാറ്റു അടിച്ച് എന്നിട്ട് അവളെന്നെ തേച്ചിട്ട് പോയി.
അയ്യോ, എന്നിട്ട് എന്നിട്ട് തന്നെ ഈ കോപ്പി ഇനി മായ്ക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ വേണം. അതിനാ ഞാൻ ഈ പമ്പിൽ വന്നേക്കുന്നത്.
എടോ എടോ, ഒരു പെണ്ണ് പോയ ആയിരം പെണ്ണ് വരും ഇയാളെ സ്നേഹിക്കാൻ.
ആ ആയിരം പെണ്ണിന്റെ സ്നേഹവാ.
എന്തുവാണോ താളിയോല ഗ്രന്ഥമോ?
എന്തൊരു കാമുകിയാടാ നീ. അവക്ക് റോസാപ്പൂവും ചോക്ലേറ്റും വാങ്ങിച്ചു കൊടുത്തതിന് തെറിയാണോ വിളിക്കണ്ടേ? നീ എന്നാണോ അവക്ക് അത് വാങ്ങിച്ചു കൊടുത്തത്? അവിടെ അച്ഛൻ മരിച്ചതിന്റെ അന്ന്. അതും
പേടിയോ എനിക്കോ? എനിക്ക് എന്റെ മാമന്റെ ധൈര്യമല്ലേ കിട്ടിയേക്കുന്നേ.
ഷേ,
മാമന്റെ ഡ്രസ് ചെളി അരിപ്പിച്ച ആംബുലൻസ് ഡ്രൈവറിനെ മാമ എന്തോ ചെയ്തെന്നറിയോ? മണ്ട നോക്കിയല്ലേ ബ്ലീച്ച് കൊടുത്ത്.
അയ്യോ, എന്നിട്ട്
അതേ ആംബുലൻസിൽ തന്നെ മാമനെ വീട്ടിൽ കൊണ്ടുപോയി. കരച്ചില്ല.
അയ്യോ,
മനസ്സിലായോ? അതെന്തുവാ?
തലയാട്ടി ശീലമില്ല, ഇതാ കുറച്ചുകൂടെ വഴക്കം.
ഓ,
അല്ല, എനിക്കൊരു സംശയം. ഈ മുറിച്ചു മാറ്റിയ ആനക്കൊമ്പൊക്കെ എന്തോ ചെയ്യും? ചിലത് ഞങ്ങൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് അവിച്ചങ്ങ് തിന്നും. ചിലത് കപ്പ ഇല്ലാത്തപ്പോ കപ്പയുടെ സീറിയ ഷാപ്പി പോകും. എടാ വാഴ.
ഇവിടെ ഉള്ള എല്ലാ ജോലിയും ഗൾഫിലുണ്ട്.
അഞ്ഞ ഇയാളുടെ ജോലി എന്തുവാന്നാ ചോദിച്ചേ?
അതായിരുന്നു എനിക്ക് ഗൾഫിൽ പാൽ സൊസൈറ്റിയില്.
ഉം ഗൾഫിലൊക്കെ പാൽ സൊസൈറ്റി ഉണ്ടോ?
പിന്നെ അവിടുത്തെ പശു മുട്ട പപ്സ് ആണോ ഇരുന്നത്?
അയ്യോ, നല്ല കണ്ണാടിയാണല്ലോ. ഈ കണ്ണാടിക്കൊരു പ്രത്യേകതയുണ്ട്.
അതിനാ തന്നെ വന്ന് കണ്ടിരിക്കുവോ?
പിന്നെ ഒരു വണ്ടി കൊടുത്താ അതേ കയറി വരും. ഒന്ന് പോടോ. ചാടരുതേ, ചാടരുതേ. ഒന്ന് പതുക്കെ ഇടിയടോ. ഇപ്പൊ ഈ ടവർ ഞാനും അടുത്ത ജംഗ്ഷനിൽ പോയി കിടന്നേനെ.
പിന്നെ ഇയാളെന്തിനാ ഇതിന്റെ മണ്ടാ കയറിയേ? കാക്കയ്ക്ക് നിക്കറിട്ട് കൊടുക്കാൻ കേറിയതാ. ഈ അമേരിക്കയിൽ എന്തിനാ വികസിത രാജ്യം എന്ന് പറയുന്നേ? മഴ വരുമ്പോ ഈ രാജ്യം അങ്ങ് ചുരുങ്ങും,
വെയിലാകുമ്പോ ഈ രാജ്യം അങ്ങ് വികസിക്കും.
അതുകൊണ്ടാ വികസിത രാജ്യം എന്ന് പറയുന്നത്.
ഒന്ന് പോടോ.
അപ്പൊ ഞാനൊരു ദിവസം ഈ തേങ്ങയുടെ പൊങ്ങി എവക്ക് സമ്മാനമായിട്ട് കൊടുത്തു. അന്ന് എവള് തെറിയും വിളിച്ച് എവിടെ ബന്ധുക്കാരി വളഞ്ഞിട്ട് തന്നെ ഇടിക്കുകയും ചെയ്തു. എടാ നീ എവിടുന്നാ പൊങ്ങെടുത്തത്?
അവിടെ അച്ഛന്റെ സഞ്ചാനിക്കുഴി നട്ടിരുന്നത് തെങ്ങിന്ന്.
പക്ഷെ ഞാൻ അന്തസ്സുള്ളവനാ ചേട്ടാ.
എവിടെ വീട്ടുകാരെല്ലാരും കൂടെ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നിനക്കിനി എവിടെ വേണോടാന്ന് എന്നോട് ചോദിച്ചു. ഞാൻ താണ്ടെ എന്റെ ഈ കാല് പൊക്കിയിട്ട് എന്റെ ഈ തള്ളവരലും കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
എന്തിനാ കാലിന്റെ തള്ളവരല് പൊക്കി വേണ്ടെന്ന് പറഞ്ഞേ?
ബാക്കി എന്തേലും അനങ്ങണ്ട ചേട്ടാ, എല്ലാം അടിച്ചൊതുക്കിട്ടേക്കുവാ.
എന്റെ വീട്ടിലൊരു മാമനുണ്ട്. മാമ മോനെ പോലെ നോക്കുന്ന ഒരു പെരുമ്പാമ്പും. ഉയ്യോ, കല്യാണത്തിന് പോയാൽ മാമൻ പാമ്പിനെ കയ്യിലിട്ടോണ്ട് നടക്കും. സിനിമയ്ക്ക് പോയാൽ മാമൻ പാമ്പിനെ തോളിലിട്ടോണ്ട് നടക്കും. ഇപ്പോ പാമ്പ് മാമനെ വയറ്റിനകത്തിട്ടോണ്ട് നടക്കും.
ചേട്ടാ കേക്കണം, കഴിഞ്ഞ മാസം എവളും എവളുടെ ബന്ധുക്കാരും കൂടെ കടല് കാണാൻ വന്നപ്പോ കളഞ്ഞു പോയൊരു സാധനമുണ്ട്. അത് ഞാൻ കഷ്ടപ്പെട്ട് കടലിൽ മുങ്ങി തപ്പി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോ ഉറപ്പായിട്ടും അവരെന്നെ ഈര് കയ്യോടെ സ്വീകരിക്കും.
കടലമ്മേ, ലവളുടെ അച്ഛന്റെ ചിതാഭസ്മം.
എന്റെ സ്റ്റാൻഡപ്പ് വീഡിയോ അയച്ചിട്ട് അവരെന്നെ സെലക്ട് ചെയ്തില്ല. ഇവിടെ ഇങ്ങനെ നിസാര കാര്യത്തിനൊന്നും ആത്മഹത്യ ചെയ്യാൻ നിൽക്കരുത്. ഒരെണ്ണം ശരിയായില്ലെങ്കിൽ അടുത്തൊരു വീഡിയോ അയക്കണം. അതുപോലെ നൂറ് വീഡിയോ അയച്ചു കൊടുത്തേ. നൂറ് സ്റ്റാൻഡപ്പ് വീഡിയോയോ?
ഒരു സ്റ്റാൻഡപ്പ് വീഡിയോ, ബാക്കി തൊണ്ണൂറ്റൊമ്പത് എണ്ണം എന്റെ അഭ്യർത്ഥനവാ. ഞാൻ സൂപ്പറാ, ഞാൻ കിടക്കും, എനിക്കൊരു ചാൻസ് താ പ്ലീസ്.
ഉദ്യോഗസ്ഥനില്ലേ? കേറ മേളി കേറ, നീ ചത്തിട്ടേ ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ. കേറ, ഇല്ല സാറേ സാറേ എന്നെ ഒരു മോനെ പോലെ കാണണം. എന്തിനാ തല്ലിയേ? അച്ഛനാകുമ്പോ മക്കൾ എന്തെങ്കിലും തെറ്റിയതാ ശിക്ഷിക്കും. ഇതിപ്പോ എന്തിനാ നീ എന്നെ തല്ലിയേ?
ഞാൻ എന്റെ അച്ഛനെ തിരിച്ചു ചെല്ലാറുണ്ട്.
എടാ, നിനക്ക് ഈ ചെയ്തല്ലാതെ വേറെ.
അല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? എനിക്കൊരു അച്ഛനുണ്ട്. അച്ഛൻ കുടിൽ വ്യവസായത്തിന്റെ ലോൺ എടുക്കാൻ വേണ്ടിട്ട് ബാങ്കിൽ അപേക്ഷിച്ച പിടിച്ച് ജയിലിലിട്ട്. എന്തൊരു രാജ്യക്കാരാണോ നിങ്ങള്? ഒരു പാവപ്പെട്ട മനുഷ്യൻ കുടിൽ വ്യവസായത്തിന് വേണ്ടി ബാങ്കിൽ ലോൺ എടുത്തതിന് പിടിച്ച് ജയിലിലാണോ ഇടണ്ടേ? ആട്ടെ, എന്തായിരുന്നു വ്യവസായം? ബോംബ് നിർമ്മാണം.
എടാ, നമ്മുടെ ഒരു സ്കിറ്റില് എന്റെ ഒരു എൻട്രി വൈകി പോയപ്പോ എന്റെ ഒരു ആരാധകൻ കമന്റ് ബോക്സിൽ എന്തോ എഴുതിയതറിയോ?
എന്തുവാ?
യവൻ എവിടെ, യവൻ എവിടെയെന്ന്.
അയ്യാ, അത് യവൻ എവിടെന്നല്ല,
യവൻ എവിടുന്നടാ, യവൻ എവിടുന്നടാ എഴുതിയേക്കുന്നത്. അതിനൊക്കെ എന്നെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് എത്ര പേരാ കമന്റ് ചെയ്തേക്കുന്നത്. കാര്യം ടി വി കൂടെ കണ്ട റിമോട്ട് അറിയാനേ പറ്റത്തുള്ളൂ. ഇതാകുമ്പോ കൈ കിട്ടുമല്ലോ.
എടാ അസൂയ.
ഇനി നസീർക്ക.
ഇനി നസീർക്കയുടെ രണ്ട് സിനിമ അത് പറഞ്ഞിട്ട് പോയാ മതി.
വേണ്ട വേണ്ട വേണ്ട,
നീ ധൈര്യമുണ്ട് നസീർക്കയുടെ ഒരു ഒറ്റപ്പടം.
റോഷാക്ക്
ആ
കേശു വീടിന്റെ നാഥൻ.
പറഞ്ഞോ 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 ആ പറഞ്ഞോ.
ആ.
ഇല്ല, അത്രല്ലേ ഉള്ളൂ.
എടാ നീ
ലൂസിഫർ ആ കറക്റ്റാടാ.
ലൂസിഫറില് അഭിനയിച്ചത് വളർന്നു വരുന്ന യുവനടി മഞ്ജു വാര്യരാണ്.
ആ ഇല്ലേ, അങ്ങനല്ല, അതിനകത്തില്ലായിരുന്നു.
ആ അതല്ല, പിന്നെ ശരി ഒരു ഓപ്ഷൻ തരാം. അനാർക്കലി,
ആ
പുഴു, രാവണപ്രഭു.
അനാർക്കലി ഇത് ഒരു പടത്തിലില്ല.
നിന്റെ അടുത്താടാ? എന്റെ അടുത്തോ?
ആ പിന്നെ ഞാൻ ആരുടെ അടുത്താണ് ചോദിക്കുന്നത്?
അവനൊന്നും മനസ്സിലായിട്ടില്ലടാ.
അതാ മനസ്സിലാവായ്മ ഞാൻ മുതലാക്കിക്കൊണ്ടിരിക്കുക.
അതാ നിന്നെ കണ്ടു കഴിഞ്ഞാൽ പൂജാ സാധനങ്ങൾ അമ്പലത്തിന്റെ നടക്ക് പൂജാ സാധനങ്ങൾ വിൽക്കാൻ നിൽക്കുന്ന
കടയിൽ എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന
എടുത്തു കൊടുക്കാൻ നിൽക്കുന്ന ഒരു ചേട്ടന്റെ ചായ ഉണ്ട്.
ഒറ്റവാക്കി മൊണ്ണാന്നങ്ങ് പറഞ്ഞു.
ഈ പിള്ളേരാണ് കൗണ്ടറും പറഞ്ഞോണ്ട് വന്ന്. കൗണ്ടർ അയ്യോ അതെന്താന്ന് നിനക്ക് അറിയത്തില്ലല്ല.
കൗണ്ടറോ?
ഞാൻ ആരോടാണോ പറഞ്ഞത് മനസ്സിലാവത്തില്ല നിനക്ക് അതെന്താന്ന് പറഞ്ഞു മനസ്സിലാവത്തില്ല.
എടാ നിർത്തിക്കോ, നിനക്കൊരു കാര്യം അറിയോ? ഇവിടെ രമേശ് പിഷാരടി പറയുന്ന കഥ അത് അടിയിന്ന് ഞാനാ എഴുതി അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുക്കുന്നേ.
എടാ നാറി, അപ്പൊ നീ ആയിരുന്നല്ലടാ ഈ പരിപാടിയുടെ റേറ്റിംഗ് കുറയ്ക്കാൻ നോക്കുന്നത്. സാറിന്റെ അടുത്ത്
എടാ ഞാൻ അഭിനയിച്ച ഒരു സിനിമ പറയടാ.
ഒരെണ്ണം കൂടെ പറയടാ.
നല്ലവനായ ഉണ്ണി.
നല്ലവനായ ഉണ്ണി.
ചേട്ടന് ചേട്ടന്റെ ഫോൺ ഇഷ്ടമാണോ?
ഈ ഫോണല്ലേ?
അതെ അതെ. അയ്യോ ചേട്ടാ, ഞാൻ
നമുക്ക് നമ്മളെ ഇഷ്ടം. ഈ മൊബൈലിൽ ഒരു കാര്യമില്ല.
ഫണ്ണായിട്ട്
ആ നമുക്ക് നമ്മളെ ഇഷ്ടം. ക്യാമറ ഒന്ന് കട്ട് ചെയ്യണേ.
രണ്ട് പടത്തിൽ കിട്ടിയ സിനിമയുടെ പൈസ.
നസീർക്ക, എനിക്കൊരാഗ്രഹമുണ്ട്, ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ വോയിസ് അനുകരിക്കാൻ പറ്റും?
എഴുതോ തല്ലിയടിക്കാം അവന്റെ കയ്യും കാലും.
ഇനി വേറൊരു സിനിമാ നടൻ.
ഇനി പഴയ ജനാർദ്ദനുണ്ട്.
ഇവൻ തങ്കപ്പനല്ല പൊന്നപ്പൻ.
ഇനി വേറെ സിനിമാ നടൻ.
ഇനി ജനാർദ്ദന്റെ വീട്ടിലെ പട്ടിയുണ്ട്. എടാ ക്ലാപ്പ് അതിങ്ങിതാ, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം കേട്ടാ. വാവ്, അതല്ലെന്ന്.
ബാബുവിനെ കാണാൻ പറ്റുന്നുണ്ടോ?
വാവ്, ഓസ്ട്രേലിയൻ പിക്കാച്ചോ.
എവിടെ? വാവ്, ഇന്ത്യൻ സുനിത.
എടാ കിളിയെ നോക്കടാ. എവനെ കൊണ്ട്.